ഗ്രാമപഞ്ചായത്തും മേമല കമ്പിമുട്ട ഭാഗത്തെ നാട്ടുകാരുടെ കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നു ഗ്രാമപഞ്ചായത്തും അടുത ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് കുടിവെള്ള പദ്ധതിക്കായി തുക വകയിരുത്തി കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ പ്രാരംഭഘട്ടത്തിലാണ് കുടിവെള്ള പദ്ധതിക്കായി പീരിമേട് ഗ്രാമപഞ്ചായത്ത് എട്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപയും അടുത ബ്ലോക്ക് പഞ്ചായത്ത് ആറ് ലക്ഷം രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കം വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം ഇത് തന്നെ മുമ്പോട്ട് നല്ലൊരു രീതിയിലെ മുമ്പോട്ട് എന്നൊരു രീതിയിലാണ് നമ്മൾ ഫണ്ട് വെച്ചിരിക്കുന്നത് ബ്ലോക്കിന്റെ ഫണ്ടും പഞ്ചായത്തിന്റെ ഫണ്ടും ഉൾപ്പെടുത്തിയിട്ട് നമുക്കിപ്പോൾ പതിനാല് ലക്ഷത്തി എഴുപത്തിയാറായിരം രൂപ വെച്ചിട്ടുണ്ട് അപ്പം തന്നെ പണികളുടെ സംവിധാനങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട് ഉടൻ തന്നെ പണി ആരംഭിക്കും പീരിമട് ഗ്രാമപഞ്ചായത്തിൽ മേമല കമ്പിമുട്ട വർഷങ്ങളായി കുടിവെള്ള പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട് വേനൽക്കാലത്ത് പുറത്തുനിന്ന് കുടിവെള്ളം വിലക്കി വാങ്ങേണ്ട ഗതികേടിലാണ് നാട്ടുകാർ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ് ഇവിടെ ആകെയുള്ളത് ഒരു ചെറിയ ഓലി മാത്രമാണ് ഈ ഓലിയിൽ നിന്നും ഇവർക്ക് ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നുമില്ല പ്രദേശത്ത് ഒരു കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്ന് പ്രദേശവാസികളുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കവുമുണ്ട് ഈ ആവശ്യം മനസ്സിലാക്കിയാണ് പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് അംഗവും പീരിമട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ലക്ഷ്മീഹരന്റെ നേതൃത്വത്തിൽ പദ്ധതി ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത് ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു കാലതാമസം കൂടാതെ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത് കുടിവെള്ള പദ്ധതി മേഖലയിൽ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി നാട്ടുകാരുടെ വർഷങ്ങളായുള്ള കുടിവെള്ള പ്രതിസന്ധിക്കാണ് പരിഹാരമാകുന്നതും